ലോകത്തിലെ എല്ലാ രുചികളും ഒരുമിച്ച് ഭക്ഷ്യ പാനീയ ഉൽപാദന വിതരണ രംഗത്തെ ഏറ്റവും വലിയ പ്രദർശനമായ ഗൾഫ് ഫുഡിന് തുടക്കമായി. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ ഫെബ്രുവരി 23 വരെ നടക്കുന്ന മേളയിൽ ഭാരതത്തിനടക്കം 190ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള 5000-ലധികം കമ്പനികളാണ് പ്രദർശനത്തിനെത്തിയിരിക്കുന്നത്. മേളയുടെ 29ാമത് പതിപ്പാണ് ഇത്തവണത്തേത്.
ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യമേളയായ ഗൾഫ് ഫുഡിന് തിരിതെളിഞ്ഞു. വ്യത്യസ്തമായ ഭക്ഷണങ്ങളെ കുറിച്ച് അറിയാൻ ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ എത്തിയാൽ മതി. ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭക്ഷ്യപാനീയമേളയായ ഗൾഫ് ഫുഡ്. വിവിധ സംസ്കാരങ്ങളിലെ ഭക്ഷണങ്ങൾ, ഭക്ഷണ രീതികൾ, ഭക്ഷ്യ വ്യവസായം, സാങ്കേതിക വിദ്യകൾ, ഉൽപാദന വിതരണ രീതികൾ തുടങ്ങിയവയുടെ ഭാഗമാകാനും പരിചയപ്പെടാനും മേളയിൽ അവസരമൊരുക്കിയിട്ടുണ്ട്. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലാണ് ഭാരതമടക്കം 190-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 5000-ലധികം കമ്പനികൾ ഗൾഫ് ഫുഡിന്റെ ഭാഗമാകുന്നത്. ലുലു ഗ്രൂപ്പ് മേളയിൽ സജീവമാണ്.
ഇതിൻ്റെ തുടക്കം മുതൽ, ഗൾഫ് ഫുഡ് തുടങ്ങിയ മുതൽ നമ്മളിതിൽ എക്സിബിറ്ററാണ് ഇവിടുന്ന്. ഇത് മെയിൻലി നമ്മൾ ഇന്ത്യയുടെ നമ്മളെ ഫെയർ എക്സ്പോർട്സ് എന്ന് പറഞ്ഞൊരു ഇന്ത്യൻ കമ്പനി ഉണ്ട്. അവിടുന്ന് നമ്മൾ കുറേ ഈ ഫുഡ് പ്രോസസ്സിംഗ് ആണ് അവിടെ മെയിൻലി അത് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് ഫോർ മെനി കൺട്രീസ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇവിടെ വന്നിട്ട് നമ്മളെ ലുലുവിന് സപ്ലൈ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, ലുലുവിൻ്റെ സപ്ലയേഴ്സ്. അപ്പോൾ അവർക്കും ഞങ്ങളെ കസ്റ്റമേഴ്സിനും ഒന്ന് കണ്ടുമുട്ടാനുള്ള ഏറ്റവും പ്രയോജനമായ ഒരു പ്രദേശം, ഒരു വെന്യൂ ആണ് ഇത് ഗൾഫ് ഫുഡ്.
പുതിയ വിപണികൾ കണ്ടെത്താനും വ്യവസായ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും പുതിയ സാങ്കേതിക വിദ്യകളും ഉൽപ്പന്നങ്ങളും പരിചയപ്പെടുത്താനും പ്രദർശനം സഹായകരമാണ്. കൂടുതൽ സ്ഥാപനങ്ങൾ, വ്യക്തികൾ തുടങ്ങിയവയുമായി സഹകരിക്കാനും വ്യവസായ സാധ്യതകൾ മെച്ചപ്പെടുത്താനും ഗൾഫ് ഫുഡ് അവസരമൊരുക്കുന്നു. ഉപഭോക്താക്കളെ അടുത്ത് കണ്ട് ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്താനാകുമെന്നതാണ് ഗൾഫ് ഫുഡിന്റെ വലിയ പ്രത്യേകതകളിലൊന്ന്.
നമ്മൾ കഴിഞ്ഞൊരു 15 വർഷമായിട്ട് RG Gulf ഫുഡിൽ വരുന്നുണ്ട്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ വരുന്ന സമയത്ത് നല്ലെണ്ണ മാത്രമേ നമ്മളെ പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഓരോ വർഷവും നമ്മൾ നമ്മളെ പ്രൊഡക്ട്സ് ആഡ് ഓൺ ചെയ്ത് ആഡ് ഓൺ ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പം നല്ലെണ്ണ കൂടാതെ നമ്മൾ മസ്റ്റർഡ് ഓയിൽ, കായം, സർബത്ത്, പാലക്കാട് മട്ട റൈസ്. ഈ വർഷം നമ്മൾ ഏകദേശം 30ഓളം വെറൈറ്റീസ് ഓഫ് ട്രഡീഷണൽ സ്നാക്സ് ആണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ banana chips, mixture, hot mixture, അങ്ങനെയുള്ള ഒരു 30ഓളം വെറൈറ്റീസ് ഓഫ് സ്നാക്സ് ആണ്. നമ്മൾ ഗൾഫ് ഫുഡിൽ വരുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡ് വൈഡുള്ള നമ്മളെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ നമ്മളെ എൻറ്റയർ പ്രൊഡക്റ്റ് റേഞ്ച് ഷോക്കേസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഗൾഫ് ഫുഡിനെ കൊണ്ട് നമുക്കുള്ള ഏറ്റവും വലിയ പ്രയോജനം.
ഫെബ്രുവരി 23 വരെ നടക്കുന്ന ഗൾഫ് ഫുഡിൽ വിവിധതരം പാനീയങ്ങൾ, പഴം, പച്ചക്കറികൾ, ഡയറി ഉൽപ്പന്നങ്ങൾ, മാംസം, ധാന്യങ്ങൾ, ആരോഗ്യ സംബന്ധമായ ഉൽപ്പന്നങ്ങൾ എന്നിവ പല വിഭാഗങ്ങളിലായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വ്യക്തികൾ, കമ്പനികൾ, സർക്കാർ സ്ഥാപനങ്ങൾ തുടങ്ങിയവ ഗൾഫ് ഫുഡിലെ ഉപഭോക്താക്കളാണ്.
ഭാരതത്തിന്റെ അടക്കമുള്ള പവലിയനുകളിലേക്ക് സന്ദർശകരുടെ ഒഴുക്ക് തുടങ്ങിക്കഴിഞ്ഞു. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നിന്ന് രഞ്ജിത്ത് പ്രാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, janam.